നമസ്കാരം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടി manju warrier അസുരനിലൂടെയാണ് തമിഴിൽ അരങ്ങേറിയത്. തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല. അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത്. അജിത്തിനൊപ്പമായി അഭിനയിച്ച തുനിവ് റിലീസായി തയ്യാറെടുക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് തന്നെ അഭിനയിപ്പിക്കാനായി തീരുമാനിച്ച സംവിധായകനാണ് റിസ്ക് എടുത്തതെന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങൾ മനോഹരമായിരുന്നുവെന്നും താരം വ്യക്തമാക്കിയിരുന്നു. അതേസമയം രണ്ടാം വരവിലാണ് മഞ്ജു തമിഴിൽ തിളങ്ങിയത്. മലയാള സിനിമയെ മൊത്തത്തിൽ അടിച്ചു തൂക്കുകയായിരുന്നു പിന്നീട്. എനിക്കൊന്നും അറിയില്ല, സിനിമ മൊത്തത്തിൽ മാറി, പ്രേക്ഷക പിന്തുണ വേണം എന്നൊക്കെ പറഞ്ഞ് പതിനാല് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ മഞ്ജു ആ വർഷങ്ങളുടെ ഗ്യാപ്പ് നിഷ്പ്രഭമാക്കുന്ന സിനിമകളാണ് പിന്നീട് ചെയ്തുകൊണ്ടിരുന്നത്. പ്രായത്തെ വെല്ലുന്ന കഥാപാത്രങ്ങളും ലുക്കും കാരണം മറ്റ് മലയാളി നടിമാർക്ക് മഞ്ജുവിനോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ പോലും ഉണ്ടായി. ഇപ്പോൾ തമിഴ് നടിമാർക്ക് ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് മഞ്ജു എന്ന വാർത്തകളാണ് കോടമ്പക്കത്തിൽ നിന്നും കേൾക്കുന്നത്. പൊതുവെ തമിഴ് സിനിമകളിൽ നായിക പ്രാധാന്യമുള്ള സിനിമകൾ വരുന്നതും കുറവായിരിക്കും. നായകന് പിന്നിൽ ചുറ്റിപ്പറ്റുന്ന ഗ്ലാമർ നായികാവേഷങ്ങളിൽ നിന്ന് നടിമാർക്ക് മോചനം കിട്ടി തുടങ്ങണമെങ്കിൽ സമ്പൂർണ്ണ സ്ത്രീപക്ഷ ചിത്രങ്ങൾ വരണം. ഒരു സൂപ്പർ താര ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള റോളുകൾ വലിയ തോതിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. nayanthara, തൃഷ കൃഷ്ണൻ പോലുള്ള നടിമാർ തന്നെയാണ് ഇപ്പോഴും തമിഴകത്ത് ലീഡ് ചെയ്തു നിൽക്കുന്നത്. എന്നാൽ ഇവർക്കും സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ സൈഡ് റോളുകളാണ് പലപ്പോഴും കിട്ടാറുള്ളത്. അതിനിടയിലേക്ക് ഇതാ manju warrier അടിച്ചു കയറി വരുന്നു. അജിത്, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പമാണ് മഞ്ജുവിന്റെ സിനിമകൾ വരുന്നത്. അതും അഭിനയ സാധ്യതയുള്ള മികച്ച റോളുകൾ. ഈ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലും സൈലന്റായി വന്ന് തമിഴകം കീഴടക്കുകയാണ് മഞ്ജു എന്നൊരു പൊതുസംസാരം തമിഴകത്ത് വന്നിട്ടുണ്ട്. നിലവിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന nayanthara യ്ക്കും തൃഷയ്ക്കും മഞ്ജുവിന്റെ ഈ വളർച്ച കടുത്ത വെല്ലുവിളി ഉയർത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തമിഴ് അരങ്ങേറ്റമുണ്ടായത്. ചിത്രത്തിൽ ധനുഷിന്റെ ഭാര്യ വേഷമായിരുന്നു. ഇപ്പോൾ ധനുഷിന്റെ മുൻ അമ്മായി അച്ഛനും സ്റ്റൈൽ മന്നനുമായ രജനീകാന്തിന്റെ ഭാര്യയായി അഭിനയിക്കുകയാണ് മഞ്ജു. ജയ് ഭീം എന്ന ചിത്രത്തിന്റെ സംവിധായകനായ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന വേട്ടയാൻ എന്ന ചിത്രത്തിൽ ധനുഷിന്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നതെന്ന് മഞ്ജു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടയിൽ തുനിവ് എന്ന അജിത് ചിത്രത്തിലും മഞ്ജു നായികയായി എത്തി. വേട്ടയാന് പുറമെ മറ്റ് രണ്ട് തമിഴ് ചിത്രങ്ങൾ കൂടെ മഞ്ജുവിന്റേതായി തമിഴകത്ത് ഒരുങ്ങുകയാണ്. മാത്രമല്ല, വിജയ് സേതുപതി നായകനായി എത്തുന്ന വിടാമുയർച്ചി പാർട്ട് ടുവിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് എല്ലാം ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. മിസ്റ്റർ എക്സ് ആണ് മറ്റൊരു തമിഴ് ചിത്രം.